നമസ്കാരം. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് വിടവാങ്ങുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ തന്നെ അടിത്തറ പാകിയ വ്യക്തി, അതിനുപരി മറ്റൊരു ശ്രീലങ്ക ആക്കാതെ നമ്മുടെ ഭാരതത്തെ രക്ഷിച്ചതും മൻമോഹൻ സിംഗിന്റെ തന്ത്രമായിരുന്നു. ബി ജെ പിയുടെ ഒറ്റ പിടിവാശിയിൽ മൻമോഹൻ സിംഗിന് പ്രധാനമന്ത്രി കസേര ലഭിക്കുമ്പോൾ സോണിയാഗാന്ധി എന്ന ഇറ്റലി മദാമയെ വല്ലാതെ അത് ചൊടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അഗ്നിനാളങ്ങൾ ഇരു കൈയും നീട്ടി ഏറ്റുവാങ്ങുമ്പോൾ ആ അഗ്നിനാളം ആ അഗ്നിനാളത്താൽ ഭൗതിക ശരീരം വെണ്ണീറാകാൻ പോലും കാത്തു നിൽക്കാതെ രാഹുലും സോണിയയും ജോർജ് സോറസിന്റെ നരാധമനായ ജോർജ് സോറസിന്റെ തിരക്കഥയുമായി വീണ്ടും രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങി. ബി ജെ പി സർക്കാരിനെതിരെ രാഹുൽ വീണ്ടും ആ വൃത്തികെട്ട രാഷ്ട്രീയവുമായി കളത്തിലിറങ്ങി. അംബേദ്കർ മരിച്ചപ്പോൾ നെഹ്റു സംസ്കാരത്തിൽ പോലും പോയിട്ടില്ല. കോൺഗ്രസിന്റെ കയ്യിലിരിപ്പ് കാരണം ജനം എല്ലാം എടുത്ത് പുറത്തിട്ടു. എന്തുകൊണ്ടാണ് ഇനിയും congress ഇങ്ങനെ നന്നാവാതെ നശിക്കുന്നത്? മൻമോഹൻ സിംഗ് മരിച്ചപ്പോൾ മാത്രം ഇത്ര പരിഗണന എന്തിനു കൊടുത്തു എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ. സിഖ് ഭാഗത്തെ പിണക്കാൻ പറ്റില്ല. കാരണം പരമ്പരാഗതമായ വോട്ടുകൾ കോൺഗ്രസിന് സിഖ് ഭാഗത്തിൽ നിന്നും ലഭിക്കുന്നുണ്ട്. congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ കത്തയച്ചിട്ട് മൻമോഹൻ സിംഗിനായി നിർമ്മിക്കുന്ന സ്മാരകത്തിനുള്ള സ്ഥലത്ത് തന്നെ മൃതദേഹത്തിന്റെ സംസ്കാരം നടത്താത്തതിൽ കടുത്ത അമർഷത്തിലാണത്രേ congress നേതാക്കൾ. സർക്കാർ രാഷ്ട്രീയ വിവേചനം കാണിക്കുന്നുവെന്നാണ് പ്രതാപ് സിംഗ് ബാജ്വ ആരോപിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിലപാട് വേദനാജനകമാണെന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. സ്മാരകത്തിനുള്ള സ്ഥലത്ത് സംസ്കാരം നടത്തണം എന്ന കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിക്കാത്തത് ഞെട്ടിക്കുന്നുവെന്ന് സുഖ്ബീർ സിംഗ് ബദാലിന്റെ പ്രതികരണം. രാജ്യത്തെ ആദ്യ സിഖ് പ്രധാനമന്ത്രിയോടുള്ള അനാദരവാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാടെന്നും ജയറാം രമേശിന്റെ കുറ്റപ്പെടുത്തലും വന്നു. എന്തുകൊണ്ടാണ് കാരണം എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ സമ്മതിക്കാത്തത് എന്നതിന്റെ പ്രധാന കാരണം ഇനി ഇങ്ങോട്ട് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള യു പി എ രണ്ടാം സർക്കാരാണ് രാജ്യത്തെ വി വി ഐ പികൾക്ക് മരണപ്പെടുമ്പോൾ അവർക്കായുള്ള ഒരു പൊതുസ്മാരകം എന്ന നിലയിൽ രാജ്ഘട്ടിൽ രാഷ്ട്രീയ സ്മൃതി സ്ഥൽ എന്ന പേരിൽ ഒരു പൊതുസ്മാരകം സ്ഥാപിച്ചത്. മൻമോഹൻ സിംഗ് മുന്നേ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി രണ്ടായിരത്തി പതിനെട്ടിൽ അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിനുള്ള സ്മാരകം രാഷ്ട്രീയ സ്മൃതി സ്ഥലിലായിരുന്നു സ്ഥാപിച്ചത്. പിന്നെ കോൺഗ്രസുകാരോട് ചോദിക്കാനുള്ളത്, മുൻ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു കോൺഗ്രസ്സുകാരനായിരുന്നില്ലേ? മൻമോഹൻ സിംഗിന് മുന്നേ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ആളല്ലേ നരസിംഹറാവു? congress പാർട്ടി അവസാനമായി നേടിയ വലിയ വിജയവും നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ളതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സീറ്റുകൾ നേടിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായത്. അതിനു മുന്നേ രാജീവ് ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ച് മത്സരിച്ചപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റുകളായിരുന്നു കോൺഗ്രസിന് കിട്ടിയത്. പിന്നീട് രണ്ട് തവണയെ കോൺഗ്രസിന് ഭരണം കിട്ടിയിട്ടുള്ളൂ. അതിൽ രണ്ടായിരത്തി നാലിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളും രണ്ടായിരത്തി ഒമ്പതിൽ ഇരുന്നൂറ്റി ആറ് സീറ്റുകളുമാണ് കോൺഗ്രസിന് നേടാനായത്. അങ്ങനെയുള്ളപ്പോൾ നരസിംഹറാവുവിന് അദ്ദേഹം മരണപ്പെട്ടത് നിങ്ങൾ അധികാരത്തിലുള്ള സമയമായിരുന്നിട്ടും ഈ വിധത്തിലുള്ള അന്ത്യകർമ്മങ്ങൾ നിങ്ങളുടെ പാർട്ടി നൽകാത്തത് എന്തുകൊണ്ടായിരുന്നു?
ഇപ്പോ നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് കൊടുത്ത ആ ആദരവ് എന്തുകൊണ്ട് നരസിംഹറാവുവിന് കോൺഗ്രസ്സുകാർ കൊടുത്തില്ല? മൻമോഹൻ സിംഗിനോട് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വിവേചനം കാണിക്കുന്നുവെന്ന് നിങ്ങൾ വ്യാജ ആരോപണം ഉന്നയിക്കുമ്പോൾ ശരിക്കും നിങ്ങളും കേന്ദ്ര സർക്കാരും വിവേചനം കാണിച്ചത് നരസിംഹറാവുവിനോടല്ലേ? രാജ്യം നൽകേണ്ട സർവ്വ ആദരവിനോടും ബഹുമതിയോടും കൂടി തന്നെയല്ലേ മൻമോഹൻ സിംഗിന്റെ സംസ്കാരം മോദി സർക്കാർ നടത്തുന്നത്? എന്നാൽ നിങ്ങൾ അധികാരത്തിലുള്ള സമയത്ത് അന്തരിച്ച റാവുവിന്റെ അവസ്ഥ എന്തായിരുന്നു? നിങ്ങൾ അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് റാവുവിന് എന്തെങ്കിലും തരത്തിലുള്ള ആദരവ് നൽകിയിരുന്നു? അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ നെഹ്റു കുടുംബത്തിലടക്കം മുതിർന്ന congress നേതാക്കൾ ആരും തന്നെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തിരുന്ന അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എ ഐ സി സി ആസ്ഥാനത്ത് പോലും പൊതുദർശനത്തിന് വയ്ക്കാൻ പോലും പാർട്ടി പോലും അനുവാദം നൽകിയില്ല. റാവുവിന്റെ മക്കൾ ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഡൽഹിയിൽ സംസ്കരിക്കാതെ ഹൈദരാബാദിലേക്ക് കൊണ്ടുവന്നു. ഹൈദരാബാദിൽ എത്തിച്ച നരസിംഹറാവുവിന്റെ മൃതദേഹത്തിന് മുൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ സ്വാഭാവികമായി ലഭിക്കേണ്ട ഗാർഡ് ഓഫ് ഓണറോ കേന്ദ്ര ആചാര്യ മര്യാദകളോ ഒന്നും തന്നെ നിങ്ങൾ കൊടുത്തതുമില്ല. പിന്നെ എന്തിനാണ് ബി ജെ പിയെ കുറ്റം പറയുന്നത്? മൻമോഹൻ സിംഗ് മരിച്ചപ്പോൾ തന്നെ സ്പോട്ടിൽ കേന്ദ്രം ഏഴ് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. കേന്ദ്രത്തിന്റെ സകല പരിപാടികളും റദ്ദു ചെയ്യാൻ ഔദ്യോഗികമായി ഉത്തരവ് നൽകി. കൂടാതെ പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് കേന്ദ്ര സർക്കാർ പ്രത്യേക മന്ത്രിസഭ മീറ്റിംഗ് വിളിച്ചുകൂട്ടി. ഇതെല്ലാം ചെയ്തു. കൂടാതെ ആ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങുന്നത് വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH, ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് ഉൾപ്പെടെ ബി ജെ പിയുടെ അധ്യക്ഷൻ JPNANDA ഉൾപ്പെടെയുള്ള മുതിർന്ന ബി ജെ പി നേതാക്കൾ കൂടെ ഉണ്ടായിരുന്നില്ലേ? പിന്നെ എന്തിനാണ് മൻമോഹൻ സിംഗിനെ വെച്ചിട്ടും നിങ്ങൾ ഈ വൃത്തികെട്ട രാഷ്ട്രീയം എന്തിന് congress കളിക്കുന്നു എന്നതാണ് ചോദ്യം.